JNU വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിൽ ചരിത്രം കുറിച്ച് ABVP. 10 വർഷത്തിനു ശേഷം സെൻട്രൽ പാനലിൽ ജോയിന്റ് സെക്രട്ടറി സീറ്റ് പിടിച്ചെടുത്ത ABVP. 42 councillor സീറ്റിൽ 24 എണ്ണത്തിൽ ABVP വിജയിച്ചു.
JNUവിലെ ചുവപ്പ് മാഞ്ഞ് അത് കാവിയാവുകയാണ്. വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ABVP നടത്തിയത് വൻ മുന്നേറ്റം. 2015-ന് ശേഷം സെൻട്രൽ പാനലിലെ സീറ്റിൽ വിദ്യാർത്ഥി പരിഷത്ത് വിജയിച്ചു. ജോയിന്റ് സെക്രട്ടറി സീറ്റിൽ മത്സരിച്ച രാജസ്ഥാനിൽ നിന്നുള്ള വനവാസി വിഭാഗത്തിലെ വിദ്യാർത്ഥി വൈഭവ് മീണയാണ് ഇടത് സംഘടനകളെ പരാജയപ്പെടുത്തിയത്. ആകെയുള്ള 42 കൗൺസിലർ സീറ്റിൽ 24ഇടത്ത് വിജയിച്ച ABVP ക്യാമ്പസിലെ ഏറ്റവും വലിയ കക്ഷിയായി. ഇടത് കോട്ടകളായ School of Social Science, School of International സ്റ്റഡീസിലും ABVP 2 സീറ്റുകളിൽ വിജയിച്ചു. 25 വർഷത്തിന് ശേഷമാണ് സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിൽ ABVP വിജയിക്കുന്നത്. സ്കൂൾ ഓഫ് സംസ്കൃതിലും സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലും മുഴുവൻ സീറ്റും ABVP പിടിച്ചു. അതേസമയം തെരഞ്ഞെടുപ്പിൽ SFIക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. സെൻട്രൽ പാനലിൽ ഒരു സീറ്റിൽ പോലും ജയിക്കാൻ SFIക്കായില്ല. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ NSUI ദയനീയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. Janam, DELHI.